Hi all, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മളൊരു ഹാൻഡ് വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ പറയാം, നമ്മളിത് ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, നമ്മളതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ട്രൈപോഡ് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അതെനിക്ക് സെറ്റായില്ല, അപ്പോൾ ഞാനത് റിട്ടേൺ കൊടുത്തു. അപ്പോൾ ദേ ഞാനിവിടെ ഒരു ഹോളുള്ള ഒരു ചെയറിൽ വെച്ച് അഡ്ജസ്റ്റിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫുള്ള് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ടൈം എടുക്കും. കാരണം നമ്മൾ ഈ സംഭവം അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ വെച്ചാണല്ലോ ചെയ്യുന്നത്. ട്രൈപോഡ് പോലെ അത്ര എളുപ്പമല്ലല്ലോ. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഐറ്റംസാണ് കേട്ടോ. നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. പെട്ടെന്ന് എടുക്കുന്ന കുറച്ച് സാധനങ്ങളാണ് ഞാനിങ്ങനെ ഒരു ചെറിയ ബോക്സിലാക്കി വെച്ചേക്കുന്നത്. ബോക്സിൽ നിന്ന് കുറച്ച് പൊട്ടിപ്പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് ആരി വർക്കിൻ്റെ നീഡിലാണ് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളുമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ഐറ്റംസ് വേണം, ആദ്യമായിട്ട് ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് എന്തൊക്കെ വേണം എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്ന വീഡിയോസിൽ ചെയ്യാം. ഓക്കെ, ആരി വർക്കിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അതിൽ പറയാം കേട്ടോ. ഇത് ആരി വർക്കിൻ്റെ ഒരു ഫോർട്ടീൻ നമ്പർ നീഡിലാണ്. പിന്നെ ഇതെല്ലാം കുറച്ച് ബീഡ്സ് കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം നമുക്ക് പതിനഞ്ച് രൂപ പത്ത് രൂപ ബേസിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. പാക്കറ്റിൽ ഒരുപാട് കളേഴ്സിൽ നമുക്ക് കിട്ടും. യൂഷ്വലി നമ്മൾ ഗോൾഡനും അങ്ങനത്തെ കളറുകളൊക്കെയാണ് കൂടുതലും വാങ്ങിച്ച് വെക്കാറ് കേട്ടോ. അപ്പം ഞാൻ ദാ ഇവിടെ നമ്മുടെ ഫ്രെയിമിലിട്ട് വെച്ചേക്കാണ്. ഫ്രെയിമാണെങ്കിൽ തന്നെ നമുക്ക് കുഞ്ഞിതും വലുതൊക്കെ ആയിട്ട് ഒരുപാട് ഇതിൽ കിട്ടും കേട്ടോ. പിന്നെ ഇത് എനിക്ക് പെട്ടെന്ന് എൻ്റെ കയ്യിൽ കിട്ടിയൊരു സാധനമാണ് കേട്ടോ. സർദോഷി എന്ന് പറയും. അതിന് പ്രത്യേക നീഡിലൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, നമ്മൾ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരൊറ്റ വലിയിൽ സാധനം നമുക്ക് ആകെ നാശമായി പോകും കേട്ടോ. അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഫ്രെയിം തന്നെ പല സൈസിലുള്ളതുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇവിടെ എനിക്ക് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നത് തറയിലിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് കാണിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ ദാ ഫ്രെയിമിലിട്ടതാണ്. ചെറിയ ഫ്രെയിമാണ്, ശരിക്കും വീഡിയോ ചെയ്യാനും കുറച്ചുകൂടി എളുപ്പം. നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കും ഏറ്റവും നല്ലത് ചെറിയ ഫ്രെയിം തന്നെയാണ്. അപ്പം ഞാൻ ദാ ഇവിടെ ഇതൊന്ന് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ഇത് തിരിച്ചിട്ടാൽ നമുക്ക് ബീഡ്സ് വർക്കൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സുഖമാണെന്ന് പറഞ്ഞിട്ട്, പക്ഷേ എനിക്കിങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ത്രെഡ് വർക്ക് ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെയാണ് എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നാറ്. അപ്പം ഞാൻ ദാ ഇവിടെ ചോക്ക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഡിസൈനായിട്ട് ഇനി നമുക്കൊന്ന് വരക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു ഫോട്ടോയിൽ കണ്ടത് ദാ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ എൻഡിൽ കൊടുക്കുന്നുണ്ടല്ലോ. ഓക്കെ, അതിവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ലെയർ ബീഡ്സ് നമ്മൾ ആ ഫോട്ടോയിൽ അങ്ങനെയാണ് കാണുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ കാണുന്നത് ഇതിൽ ഫുള്ളായിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ബീഡ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ നേരെ പിന്നെ നമ്മുടെ സ്ലീവ്സ് നേരെ തന്നെ നമ്മൾ ലൈൻസ് അവിടെ അങ്ങനെ കൊടുത്തിട്ട് ഇടയിൽ നമ്മൾ സീക്വൻസും ബീഡ്സും വെച്ചിട്ടുള്ളൊരു ചെറിയ ഫ്ലവർ പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും അകലത്തിൽ ചെയ്യാട്ടോ. ഞാനിപ്പോൾ ഇവിടെ സാമ്പിളായിട്ടാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഇതൊന്ന് വരച്ചെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇതിന് ഞാൻ എന്താ ഇവിടെ രണ്ട് സ്ട്രാൻഡാണ് നൂലെടുത്തേക്കുന്നത്. നമ്മൾ എടുത്തേക്കുന്ന സൂചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർദോഷി വർക്ക് ചെയ്യുന്ന ഏറ്റവും തിന്നായിട്ടുള്ള നീഡിൽ നമ്മുടെ സ്റ്റോഴ്സിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതുപോലെ രണ്ട് സ്ട്രാൻഡ് എടുക്കണം. എന്നിട്ട് ആദ്യം തന്നെ ദാ ഇതുപോലെ ഒന്ന് കോർത്തിട്ട് നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ച് കെട്ടിട്ട് കൊടുക്കണം. ഒരു നൂല് ഒരു നൂലിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈറ്റ് ആവില്ല, അതുപോലെ ബീഡ്സ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ശരിക്കും ആരി വർക്കിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഒട്ടും ടൈം വേണ്ട കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ അത്ര എക്സ്പേർട്ടല്ല. ഓക്കെ, ആദ്യമൊക്കെ ചെയ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, എന്നാലും നമ്മൾ ആരി വർക്ക് പഠിച്ചതിന് ശേഷം അതേ ചെയ്തിട്ടുള്ളൂ. അപ്പം അതിനെ അതിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യണത്, നമ്മൾ സൂചി നൂലും ചെയ്യുമ്പോൾ ബാക്ക് ബാക്കിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. ബീഡ്സ് എടുത്തിട്ട് ബാക്കിലേക്ക് ബാക്കിലേക്ക് കുത്തിയിറക്കണം. അപ്പോൾ നമ്മൾ ഓരോന്നും ഇതുപോലെ എടുത്ത് പൊക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ അടുത്ത ഒരെണ്ണത്തിനുള്ള സ്പേസ് ഇട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ. കണ്ടോ, ഇതുപോലെ ഫ്രണ്ടിലേക്ക് കുത്തിയെടുത്തിട്ട് ആ ബീഡ്സ് നേരെ ബാക്കിലേക്ക് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതുപോലെ അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് സ്പേസ് വരാൻ ചാൻസ് ഉണ്ട്. ചെയ്യുന്നത് നല്ല പെർഫെക്ഷനായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ നോക്കുക. കുറച്ച് ടൈം എടുത്താലും കുഴപ്പമില്ല, നമ്മുടെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നല്ല ഇതാവണമല്ലോ. അപ്പോൾ നമ്മൾ ആരി വർക്കിൽ ചെയ്യുമ്പോൾ ഉള്ള അത്രയും കറക്റ്റായിട്ട് ചിലപ്പോൾ വരണം എന്നില്ല, കാരണം ആരി വർക്ക് നമ്മൾ പഠിച്ച് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഇത് മനസ്സിലാവുന്നത്. എന്നാലും നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ആരി വർക്ക് അറിയില്ലാത്തവർക്ക് പോലും നല്ല സിമ്പിളായിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് മുഴുവനായിട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, നമ്മൾ കുറച്ചേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ നേരെയാണ് കേട്ടോ ഇനി ചെയ്യുന്നത്. ആ ബീഡ്സ് അതുപോലെ തന്നെ ബാക്കിലേക്ക് നമ്മൾ ഈ ഒരു ലൈൻസ് ചെയ്യാണ്. നമ്മൾ അതിൽ കണ്ടേക്കുന്നത് ഇതുപോലെ തന്നെ ഫുൾ ചെയ്തേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായാൽ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് ഞാൻ കാണിച്ചേനെ, പക്ഷേ എൻ്റെ ഈ ഒരു ട്രൈപോഡിന് വന്ന മിസ്റ്റേക്ക് കൊണ്ട് നല്ല ബുദ്ധിമുട്ടിയാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. കാരണം നമ്മുടെ ചെയറിൽ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ബാക്കിലേക്ക് ബാക്കിലേക്ക് ഞാനിവിടെ കുത്തി കുത്തി എടുക്കുകയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് നൂലെടുക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം, ഇല്ലെങ്കിൽ നമുക്കത് ലെവലായിട്ട് വരില്ല. ദാ ഇതുപോലെ ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് നമ്മളൊന്ന് ബാക്കിലേക്ക് കൊടുക്കുക കേട്ടോ. ദാ ഇതുപോലെ. അപ്പോൾ ഓരോ ബീഡ്സിനുള്ള സ്പേസ് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ ഇപ്പം ഞാൻ ചെയ്യണത് കറക്റ്റായിട്ട് നമ്മുടെ ആ ലൈൻസിൽ കറക്റ്റായിട്ട് വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഡ്സിനും ഒരു ചെറിയ ഷേപ്പിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചും കൂടി സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയേനെ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് ലൈനായിട്ട് മുകളിൽ വരെ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഓരോ ലൈൻസും ഇതുപോലെ ബാക്ക് സ്റ്റിച്ചാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നതും അതുപോലെ വളഞ്ഞാണെങ്കിൽ തന്നെയും അതെല്ലാം beads വർക്കിൽ എല്ലാം തന്നെ ബാക്ക് സ്റ്റിച്ചായിരിക്കും. നമ്മൾ ബാക്ക് സ്റ്റിച്ചിലായിരിക്കും കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ, ഇലയുടെ ഷേപ്പ്, അങ്ങനെ അങ്ങനെയുള്ള എല്ലാ ഷേപ്പും നമുക്ക് ഒരു ബാക്ക് സ്റ്റിച്ചിലായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ഇതിന് ലീഫ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ആ പിക്ചറിൽ നമ്മൾ കണ്ടത് ആ ഒരു ഇമേജിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലീഫ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് ഇനി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇത്രേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വെച്ച് ഇനി നമുക്കെങ്ങനെയാണ് ലീഫ് ചെയ്യാന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ നൂല് ജസ്റ്റ് നമ്മൾ ഈ ലീഫിൻ്റെ ആ ഒരു എൻഡ് ഉണ്ടല്ലോ, നമ്മൾ എവിടെയാണ് ലീഫ് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എൻഡിലേക്കാണ് നമ്മൾ, എൻഡല്ല, നമ്മൾ ആ ഒരു നടുക്ക്, അതായത് നമ്മുടെ ആ ലീഫിൻ്റെ ആ ഒരു ലാസ്റ്റ് ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷനിലേക്കാണ് നമ്മൾ കുത്തിയെടുക്കേണ്ടത്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് കുത്തിയെടുക്കേണ്ടത്. എന്നിട്ട് നമ്മളൊരു നാല് ബീഡ്സോ അഞ്ച് ബീഡ്സോ നമ്മുടെ ആ ഒരു സ്പേസ് നോക്കിയിട്ട് നമ്മളിതാ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് വെച്ച് നോക്കുക കുത്തണേന് മുന്നേ. എന്നിട്ട് ആ ഒരു സ്പേസ് നോക്കിയിട്ട് നമ്മളിതാ ഇതേപോലെ ഒന്ന് കുത്തിയിറക്കുക. എന്നിട്ട് ഇതാ അതിൻ്റെ ആ ഒരു ടിപ്പിൽ നിന്ന് തന്നെ അടുത്ത ഒരു ലൈനും ദാ ഇതുപോലെ നമ്മൾ ആ ഒരു ബീഡ്സിൻ്റെ അപ്പുറത്ത് നിന്ന്, അതായത് നേരെ സെൻറ്ററിൽ നിന്നല്ല, ബീഡ്സിൻ്റെ തൊട്ടപ്പുറം നിന്ന് ദാ ഇതുപോലെ ഒരു നാലഞ്ച് നാല് ബീഡ്സൊക്കെ നമ്മൾ ദാ കുത്തിയെടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതാ നമ്മളത് ആ ഒരു എൻഡിലേക്ക് കൊടുക്കുക.
അപ്പോൾ കണ്ടോ, ഇതാ ഒരു ലീഫിൻ്റെ ആ ഒരു സ്റ്റൈലിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഇങ്ങനെ തന്നെ നമ്മളപ്പോൾ നേരെ ചെയ്തിട്ട് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ലീഫ് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആ ഒരു ഇതിൽ കണ്ടത് നമ്മൾ സീക്വൻസും കുഞ്ഞി ഷുഗർ ബീഡ്സും വെച്ചിട്ട് നമ്മളിതാ ഒരു ഫ്ലവർ ഡിസൈൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ സീക്വൻസാണ്. നമ്മൾ ഒരുപാട് വലിയ സീക്വൻസ് അല്ല ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത്ര വലിപ്പമില്ലാത്ത സീക്വൻസാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഷുഗർ ബീഡ്സ്, ഇതെല്ലാം നമുക്ക് ചെറിയ ചെറിയ പാക്കറ്റ്സിൽ മുതൽ നമുക്ക് കടകളിൽ അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്, അതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഞാൻ കൂടുതലും ഹോൾസെയിലായിട്ടാണ് വാങ്ങിക്കാറ്. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ നാല് സീക്വൻസ് വെച്ചിട്ട് നമ്മൾ നാല് ചെറിയ ഷുഗർ ബീഡ്സ് അതും വെച്ചിട്ടാണ് ഇനി നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആ ചെയ്യുന്ന ആ ഒരു വർക്കുണ്ടല്ലോ, അത് ഇതാ അത് മാത്രമായിട്ട് ചെയ്താലും നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ നമ്മുടെ ഡ്രസ്സിന്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് സീക്വൻസ് കൊടുക്കുന്നുണ്ട്. നാല് സീക്വൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ ഓരോ ആ നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു നൂല് നമ്മളൊരു സീക്വൻസ് വെച്ചിട്ട് ആ സീക്വൻസിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ, ഇത് ചെറിയ സീക്വൻസ് ആയതുകൊണ്ട് നമ്മൾ രണ്ട് സൈഡിൽ കൂടിയും നമ്മൾ നൂലെടുക്കണ്ട. അതായത് രണ്ട് ഒറ്റ ഒരു രണ്ടിഴ വെച്ചിട്ട് ഒരൊറ്റ സ്റ്റിച്ച് നമ്മൾ കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമ്മൾ വലിയ സീക്വൻസ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ സീക്വൻസിൽ തന്നെ കപ്പ് സീക്വൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ അത്രയും രണ്ട് തവണ, അതായത് ആ ഹോളിൻ്റെ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഓരോ സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ലോണം നിൽക്കും, നമ്മുടെ ആ ഒരു ഫ്ലവറിന് കുറച്ചും കൂടിയും ഒരു ഡീറ്റെയിലിങ് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ സീക്വൻസ് ചെറുതായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി ചേർത്ത് തന്നെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്നാലാണ് അതൊന്നും കൂടി അടുത്ത് നിൽക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ ഓരോ സ്റ്റിച്ച് നമ്മൾ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷുഗർ ബീഡ്സ് എടുക്കുക. ഷുഗർ ബീഡ്സ് ഇവിടെ നമ്മൾ ഗോൾഡൻ തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് ആ ഓരോ ഷുഗർ ബീഡ്സ് ഓരോ സീക്വൻസിലേക്കും നമ്മൾ വെച്ച് കൊടുക്കുക. ഇനി അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി നമ്മൾ ഇതാ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ ഈ കുത്തിയെടുത്ത ആ ഒരു സീക്വൻസിലേക്ക്, ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒരു സീക്വൻസിൽ കൂടി നമ്മുടെ ഈ സൂചിയും നൂലും കൂടി പൊക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഓരോന്നും കോർത്ത് ഒരെണ്ണം കോർത്തിട്ട് അടിയിലേക്ക് നമ്മൾ കുത്തിയെടുത്തിട്ട് അടുത്ത ഹോളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. ഇതുപോലെ ഓരോന്നോരോന്ന് എടുത്തിട്ട് അതിലേക്ക് തന്നെ ഒന്ന് കുത്തിയിറക്കുക. അപ്പോൾ അതവിടെ ടൈറ്റ് ആവും. ഷുഗർ ബീഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ബീഡ് പൊങ്ങി വരികയൊന്നും ചെയ്യില്ല. വലിയ ബീഡ്സൊക്കെയാണ് നമുക്ക് കുറച്ചുകൂടി വിഷയം. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ചുകൂടിയും കുഴപ്പമില്ലാതെ നമുക്ക് നിന്നോളും. എന്നിട്ട് അടുത്ത സീക്വൻസിലേക്ക് ഇതാ ഇതുപോലെ ഞാനൊന്ന് പൊക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ആരി വർക്കൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും നമ്മൾ നമുക്ക് തറയിലിട്ട് ചെയ്യണതാണ് എപ്പോഴും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങും കിട്ടും. നമുക്കിതുപോലെ രണ്ട് കൈയും ഇതുപോലെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് രണ്ട് കൈയും നമ്മുടെ ഫ്രീ ആയിട്ട് നിന്നാലാണ് എപ്പോഴും നമുക്ക് കുറച്ചുകൂടി സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ചെയ്ത് കാണിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് അങ്ങനൊരു ട്രൈപോഡിൻ്റെ വിഷയം വന്നതുകൊണ്ട് നമ്മൾ ക്യാമറ വെക്കാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ അതാണ് കേട്ടോ ഫുള്ളായിട്ട് കാണിക്കാത്തത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളാണ്. നമ്മൾ ചില ഇമേജസൊക്കെ കാണുമ്പോൾ ഇത് നമ്മളെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമ്മളത് കറക്റ്റായിട്ട് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതിന് വലിയ ഡിസൈനർ ആവണമെന്നോ അങ്ങനെയുള്ളൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. വലിയ വലിയ ഡിസൈനേഴ്സിനെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു പ്രശ്നമില്ല. നമുക്കെല്ലാവർക്കും ചെയ്യാൻ സിമ്പിളായിട്ട് പറ്റും. അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. ഇത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്താണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തെടുക്കുക. ഇത് തന്നെയാണ് നമ്മൾ ഫുള്ള് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്തിട്ട് നേരെ ഇതുപോലെ ലൈൻസ് സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സീക്വൻസ് വെച്ചിട്ടുള്ള ഈ ഒരു ഫ്ലവർ അതും ചെയ്ത് ലീഫും ചെയ്തെടുത്താൽ നമുക്ക് ഏകദേശം നമുക്ക് ആ ഒരു ഡിസൈൻ തന്നെ വരും. പിന്നെ നമ്മൾ ആ ഒരു ഡിസൈനിൽ ആരി വർക്ക് പോലെയുള്ള വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഫിനിഷിങ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് എക്സാക്റ്റായിട്ട് ഇത് ഫുള്ള് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
നിങ്ങളുടെ ഇനി എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.